ട്രീറ്റ്മെന്റിന് വന്നപ്പോൾ കെറ്റാഡിൻ ആദ്യം ഇത് ചെയ്തു, ഇഞ്ചെക്ട് ചെയ്തു. അപ്പൊ ആൾക്ക് ഒരു നോർമൽ, ആള് സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നു. നീ കൊന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ, അപ്പൊ നീയാണോ ഇത് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു,
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധിച്ച് ഇന്ത്യയിലും അതോടൊപ്പം തന്നെ യമനിലും വലിയ രീതിയിലുള്ള ചർച്ചകളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചർച്ചയ്ക്കിടയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ചർച്ചകളാണ് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധിച്ച് നടക്കുന്നത്. ശ്രീജിത്ത് പണിക്കരെ പോലുള്ള ആളുകൾ പറയുന്നത് നിമിഷപ്രിയ കുറ്റം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ശിക്ഷയ്ക്ക് അർഹയാണ് എന്നുള്ളതാണ്. മോചിപ്പിക്കേണ്ട കാര്യമില്ല, നിമിഷപ്രിയയ്ക്കൊപ്പമല്ല ഞാനെന്ന് ഉള്ള രീതിയിലുള്ള സംസാരമാണ് ശ്രീജിത്ത് പണിക്കരെ പോലുള്ള ആളുകൾ നടത്തുന്നത്. എന്നാൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് നിമിഷപ്രിയ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം ചെയ്തിട്ടില്ല, ഇതിനകത്ത് പെട്ടുപോയതാണ് എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ജനം ടിവിക്കകത്ത് ഇത് സംബന്ധിച്ച് ഒരു ചർച്ച നടന്നു. അപ്പോൾ നിമിഷപ്രിയയുമായിട്ട് സംസാരിച്ചിട്ടുള്ള കൃപാമരിയ എന്ന് പറയുന്ന ഒരു ലേഡി ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
ഈ വാച്ച്മാനോട് ഷെയർ ചെയ്തു. ഷെയർ ചെയ്തപ്പോ വാച്ച്മാൻ പറഞ്ഞു, നിങ്ങൾ പറ്റുകയാണെങ്കിൽ അവനെ ഒന്ന് അൺകോൺഷ്യസ് രീതിയിലാക്കിയിട്ട് എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ എവിടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ ഇവളെ പ്രോത്സാഹിപ്പിക്കുക ചെയ്തത്. അപ്പൊ അങ്ങനെ ഇവള് നോക്കിയപ്പോ ഒരു നേഴ്സിന് അറിയാവുന്ന രീതിയിൽ ഇവള് കെറ്റാഡിൻ എന്ന് പറയുന്ന ഒരു ദിവസം ട്രീറ്റ്മെന്റിന് വന്നപ്പോ കെറ്റാഡിൻ ആദ്യം ഇത് ചെയ്തു, ഇഞ്ചെക്ട് ചെയ്തു. അപ്പൊ ആൾക്ക് ഒരു നോർമൽ, ആള് സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുന്നു, ഒന്നും സംഭവിക്കുന്നില്ല, ഒരു ബോധം പോവുകയോ, ഒരു കെറ്റാഡിൻ അടിച്ചാൽ അത്ര ഡോസാണ്, അതെല്ലാവർക്കും അറിയാം, ഇത്ര മിനിറ്റ് കഴിയുമ്പോൾ ചിലപ്പോൾ ആവുമായിരിക്കും. ഞാൻ നേഴ്സല്ല, ഞാനൊരു ടീച്ചറാണ്. അപ്പോ അന്ന് ഓർമ്മ പോകാത്തത് കൊണ്ട് പിന്നെ വീണ്ടും അപ്പൊ തന്നെ ഒരു ഇഞ്ചക്ഷനും കൂടി അവള് കൊടുത്തു. അപ്പൊ ഇവൻ തലാല് മരണവെപ്രാളത്തില് അലറി അലറി കഴിഞ്ഞപ്പോ ഇവൾക്ക് ആകെ ഭയം ജനിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിൽ ഒരു അവളുടെ പ്രായം കണക്കിലെടുത്ത് ഞാൻ അതിനെ പരിഗണിക്കുന്നു. അത് പറഞ്ഞപ്പോ അവൾക്ക് ഭയം വന്നപ്പോ ഇവളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് അൽപ്രാക്സ് എടുത്ത് കഴിക്കുകയാണ്. കഴിച്ചപ്പോ അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പൊ നീ BP നോക്കിയിരുന്നോ, എങ്ങനെയാണ് ആള് പൾസ് ഉണ്ടായിരുന്നോ, അത് ശ്രദ്ധിച്ചിരുന്നോ എന്ന് ചോദിച്ചു. പൾസ് ചെറുതായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഓ ശരി, അപ്പൊ നീ കൊന്നു എന്ന് പറഞ്ഞ എങ്ങനെ ശരിയാവാ, അപ്പൊ നീയാണോ ഇത് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ അവിടെ ഇരിക്കുകയാണ്, ആകെ ഡെസ്പായി, അല്ലെങ്കിൽ ആ രണ്ട് അൽപ്രാക്സ് കഴിച്ചതിന്റെ പേരിൽ അവള് രണ്ടെണ്ണം കഴിച്ചിരുന്നു, ഒരെണ്ണം കഴിച്ച് അതിന്റെ മേലെ ഒരു അൽപ്രാക്സും കൂടി കഴിച്ചു. അപ്പോ അതിന്റെ പേരിൽ അവള് സിറ്റായി പോയി, അവിടെ ഇരുന്ന് പോയി. അപ്പോ ഹനാനെ വിളിച്ചപ്പോ ഹനാൻ വന്നിട്ട് പറഞ്ഞു, അതിനി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഇതാണ് അവളുടെ വാക്കാണ്.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഇവള് ആകെ ഒരു അബ്നോർമൽ സ്റ്റേജിലേക്ക് പോകണമെന്ന് വെച്ചാൽ അൽപ്രാക്സിൻ കഴിച്ചവർക്ക് അറിയാൻ പറ്റും, രണ്ടെണ്ണം കഴിച്ചു നോക്കുക പരിചയം വേണമെങ്കിൽ. അപ്പൊ അറിയാൻ പറ്റും ആ സ്ത്രീയുടെ ഒരു ഭയമുള്ള ഒരവസ്ഥ, ഒരാളുടെ മരണപ്പെട്ടു എന്ന് ഉൾബോധം വിശ്വസിപ്പിക്കുന്ന ഒരവസ്ഥയും.
കൃപാമരിയ ഈ നിമിഷപ്രിയയുമായിട്ട് സംസാരിച്ച കാര്യങ്ങളാണ് ഈ വിശദീകരിക്കുന്നത്. ഇതിന്റെ ഭാഗങ്ങൾ മുന്നോട്ട് കേൾക്കുന്നതിന് മുന്നേ ഇതിന്റെ പിന്നിൽ ചില കാര്യങ്ങളുണ്ട്. അതും കൂടെ മനസ്സിലാക്കിയതിന് ശേഷം ഇത് കേട്ടെങ്കിൽ മാത്രമേ മൊത്തമായിട്ട് പ്രേക്ഷകർക്ക് ഇത് മനസ്സിലാവുകയുള്ളൂ. അതായത് നിമിഷപ്രിയ ഒരു സാധാരണ നേഴ്സായിട്ടാണ് ഈ യമനിലേക്ക് കടന്നു പോവുകയും അവിടെ ഒരു സാധാരണ ഹോസ്പിറ്റലിൽ ജോലി നോക്കുകയും ചെയ്തു. അതിനുശേഷം വിവാഹം കഴിച്ചു, ഭർത്താവുമൊത്ത് വീണ്ടും അവിടെ എത്തി. അതിനുശേഷം സ്വന്തമായിട്ടൊരു ഹോസ്പിറ്റലിൽ അവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല ലാഭം ഉണ്ടാക്കാം എന്ന് രണ്ടുപേരും മനസ്സിലാക്കുകയും അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ അവരവിടെ നടത്തുകയും ചെയ്തു. എന്നാൽ അവിടെ ഒരു സ്വന്തമായിട്ട് ഹോസ്പിറ്റൽ നടത്തണമെങ്കിൽ അവിടുത്തെ ഒരു പൗരന്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അവിടുത്തെ പൗരന്മാരുടെ പേരിൽ മാത്രമേ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നേരത്തെ ജോലി ചെയ്തിരുന്ന ആ ഹോസ്പിറ്റല് അടച്ചു പൂട്ടുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ അതിന്റെ മുതലാളിയും ഒത്ത് ഈ പറഞ്ഞ ഈ തലാലുമായിട്ട് പരിചയപ്പെടുകയാണ് ചെയ്യുന്നത്. തലാൽ അതിനു മുന്നേ മാതാപിതാക്കളുമായിട്ട് ഈ നിമിഷപ്രിയ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പല സമയത്തും ചികിത്സയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുമായിട്ട് പരിചയപ്പെടുകയും ഇങ്ങനെ തലാലിനോട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഈ തലാലും ഈ നിമിഷപ്രിയയും ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ ഭർത്താവും ഒക്കെ നല്ല സൗഹൃദത്തിലാകുകയും അങ്ങനെ കേരളത്തിൽ ഈ തലാലിനെ കൊണ്ടുവന്ന് ഇവിടൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തതാണ്. പിന്നീട് ഈ നിമിഷപ്രിയയും ഈ തലാലുമാണ് തിരിച്ച് യമനിലേക്ക് മടങ്ങിപ്പോയി. ഭർത്താവ് നാട്ടില് കുറച്ചുകൂടെ പണം സംഘടിപ്പിക്കാൻ വേണ്ടി ഇവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. ഏകദേശം 30 ലക്ഷം രൂപയാണ് ഇതിനകത്തേക്ക് ഈ നിമിഷപ്രിയ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പൊ കുറച്ച് പണം മാത്രമേ സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചുള്ളൂ. ബാക്കി പണം സംഘടിപ്പിക്കാൻ വേണ്ടി ഭർത്താവ് നാട്ടിൽ നിന്നു. എന്നാൽ ഭർത്താവിന് ആ പണം സംഘടിപ്പിച്ചുകൊണ്ട് ഈ യമനിലേക്ക് മടങ്ങുവാൻ വേണ്ടി സാധിച്ചില്ല. ആ സമയത്ത് അവിടെ ആഭ്യന്തര യുദ്ധം ഉണ്ടാകുകയും ഇന്ത്യക്കാരെയൊക്കെ അവിടെ നിന്നും ഈ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടുന്ന് കയറിപ്പോകാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചില്ല. അങ്ങനെ തലാലിനൊപ്പം ഈ പറഞ്ഞ നിമിഷപ്രിയ യമനിലെത്തുകയും അങ്ങനെ ഹോസ്പിറ്റൽ തുടങ്ങുകയും ചെയ്തു. അപ്പൊ തന്റെ കൂടെ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഈ യമനിൽ തന്നെയുള്ള ഒരു പെൺകുട്ടിയായി ഹനാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ തന്റെ ജോലി സ്ഥലത്ത് കൂട്ടുകയും ചെയ്തു ഈ പറഞ്ഞ നിമിഷപ്രിയ. അതിനുശേഷം ഈ ബിസിനസ് തുടങ്ങി നല്ല ലാഭമൊക്കെ വന്നു തുടങ്ങിയ സമയത്ത് ഈ പറഞ്ഞ യമൻ പൗരൻ ഈ പറഞ്ഞ നിമിഷപ്രിയയുടെ ഷെയറും കൂടെ കൊണ്ടുവന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പിന്നീട് ഈ നിമിഷപ്രിയയുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുകയും നിമിഷപ്രിയ ഭാര്യയാണെന്നുള്ള രീതിയിലുള്ള രേഖകളൊക്കെ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. ഇതൊക്കെ വ്യക്തമായിട്ട് ഈ യമൻ പൗരന്റെ കുടുംബത്തിനും അറിയാം എന്നുള്ളതാണ് ഈ പറഞ്ഞ കൃപാമരിയ പറയുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒട്ടും ഇവനുമായിട്ടുള്ള കാര്യങ്ങളിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ യമൻ പൗരനായിട്ടുള്ള ഈ ആളിനെ ഒഴിവാക്കാൻ വേണ്ടി ഉള്ള ഒരു ശ്രമത്തിന്റെ ഇടയിലാണ് ഈ പറഞ്ഞ യമൻ പൗരൻ മരിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ് കൃപാമരിയ പറയുന്നത്. ബാക്കിയോടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ ഈ മരുന്നും ഇതും രണ്ടും കൂടിയാകുമ്പോൾ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഒരവസ്ഥയെ ചിന്തിച്ചു നോക്കുക. അതിനോട് ഞാൻ യോജിക്കുന്നു കാരണം ആ അവസ്ഥയെ. അപ്പോൾ അവള് അവിടെ ഇരുന്നു. അപ്പൊ ഹനാനാണ് പിന്നെ ഇതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേക്കണത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ഹനാനാണ് ആളെ പീസാക്കിയെന്നുണ്ടെങ്കിൽ പിന്നെ നീ എങ്ങനെ കൊലപാതകിയാവും? ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പൊ എനിക്കതിൽ സത്യം ഉണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അന്ന് സോഷ്യൽ മീഡിയയിൽ ഈ ലൈവ് വരികയും അന്ന് സ്റ്റേക്ക് വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമം നടത്തുകയും ചെയ്തത്. അപ്പൊ അതിനുശേഷം ഇവള് പറഞ്ഞത്, അപ്പോ അതിനുശേഷം എന്തുണ്ടായി എന്ന് ചോദിച്ചപ്പോ ഈ കവറ് ഉണ്ടല്ലോ, ചാക്ക്, നമ്മൾ ചാക്ക് എന്ന് പറയുന്നത് അവിടെ പ്ലാസ്റ്റിക് കവർ അങ്ങനെ വിദേശ രാജ്യങ്ങളിൽ വലിയ കറുത്തൊരു കീസാണ് കിട്ടാ. അപ്പൊ അതിലാക്കി എന്നാണ് പറയണത്. എന്നിട്ട് അവര് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് സഹായിക്കാൻ എടുത്തിട്ട് പോകുന്നില്ല. അപ്പൊ സഹായിക്കാൻ പറഞ്ഞിട്ട് ഇവളും കൂടി ചെന്ന്, അപ്പൊ ഒരു ചാക്ക് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ചാക്ക് കാണുമ്പോൾ ഒരു വ്യക്തിനെ അതിൽ ഇടുക എന്നുള്ളൊരു ബോധം മാത്രം തോന്നിയിട്ടുണ്ടാവുള്ളൂ. കാരണം അതിൽ എന്താണ് പീസാണോ എന്ന് ചിലപ്പോൾ ഇവള് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അന്നത്തെ രീതി വെച്ചിട്ട് പിന്നെ വാച്ച്മാനും പറഞ്ഞത് ചാക്കിലാക്കി കൊണ്ടുപോവുക എന്നൊരു വാക്കാണ്. അപ്പോ ഇത് വെച്ച് ഇവളെ കൊണ്ട് ഇവളുടെ ഈ ഓർമ്മ നോർമൽ അവസ്ഥയിലും അവളത് വിശ്വസിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇത് സഹായിച്ചു കൊണ്ടുപോയിട്ടു. എന്നിട്ട് ഹനാൻ എന്ത് ചെയ്തു? ഹനാൻ ഇവളോട് പറഞ്ഞു ഒരു മാസം താമസിക്കും, മാറി താമസിക്കും, ഒരു മാസം എന്നല്ല ഇവിടുന്ന് മാറി താമസിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എത്ര നാള് ഇവിടുന്ന് മാറി താമസിച്ചു? ഒരു മാസത്തോളം ചേച്ചി താമസിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് എന്തായാലും തെറ്റായി പോയി, നമ്മള് ഈ ഇവളുള്ളതും കൂടി പറയേണ്ടതായിരുന്നു, നമ്മളെ ഭാഗത്ത് പറയേണ്ടത്, നമ്മുടെ തെറ്റ് അംഗീകരിക്കണം, നിനക്ക് ആവശ്യമുള്ള ശിക്ഷ നീ അർഹിക്കണതാണെങ്കിൽ അത് കിട്ടണം, പക്ഷെ കൊലപാതകം ചെയ്തു എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ എന്റെ ഹനാനെ ഉൾപ്പെടുത്താതിരുന്നേന്ന് വെച്ചു. ഹനാൻ പറഞ്ഞു സുഹൃത്തായതുകൊണ്ട് അവളുടെ പേര് ഒരിക്കലും പറയരുത് ഇപ്പൊ.
നിമിഷപ്രിയ പറയുന്നതനുസരിച്ച് ഈ ഹനാനാണ് ഈ പറഞ്ഞ തലാലിനെ 110 കഷ്ണങ്ങളാക്കി മുറിച്ച് ഈ വാട്ടർ ടാങ്കിലേക്ക് കൊണ്ടുവന്ന് ഇട്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് നിമിഷപ്രിയ തന്റെ പാസ്പോർട്ടൊക്കെ പിടിച്ചു വെച്ച് അതിനുശേഷം തനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവന്റെ വലയിലായ സമയത്ത് ഇവനെ മയക്കി കടത്തി എങ്ങനെയെങ്കിലും പാസ്പോർട്ട് കൈക്കലാക്കി നാട് വിടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് കുത്തിവെച്ചത്. എന്നാൽ ഓവർഡോസ് ആയി തീരുകയും ഈ പറഞ്ഞ ഈ യമൻ പൗരൻ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. അതിനുശേഷം ഹനാനാണ് ഇത്തരത്തില് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ഇത്തരത്തിൽ എത്തിച്ചതും എന്നുള്ളതാണ് ഈ നിമിഷപ്രിയ പറയുന്നത്. എന്നാൽ ഈ ഹനാനിന് ജീവപര്യന്തം ശിക്ഷയും ഈ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയുമാണ് ലഭിച്ചത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഒരു അന്യനാട്ടിൽ ചെന്നിട്ടും അവിടുത്തെ ഒരു പൗരന്റെ ഒരു വലയിൽ ചെന്ന് വീഴുക, യാതൊരു കാരണവശാലും അനങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ അകപ്പെട്ടു പോവുക, ആ ഒരു സാഹചര്യത്തിൽ രക്ഷപ്പെടുവാൻ വേണ്ടി ചെയ്ത കാര്യമാണ് എന്നുള്ളതാണ് ഈ കൃപാമരിയ ഈ പറഞ്ഞ നിമിഷപ്രിയയോട് സംസാരിക്കുന്ന സമയത്ത് നിമിഷപ്രിയ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ചെയ്തു പോയ ഒരു കുറ്റമാണ്.
അതുകൊണ്ട് ഈ ഒരു പെൺകുട്ടി രക്ഷപ്പെടണമെന്ന് ഒരു വിഭാഗം ആളുകൾ ആഗ്രഹിക്കുന്നു. എന്നാൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നത് മനഃപൂർവ്വമായിട്ട് ഈ പറഞ്ഞ നിമിഷപ്രിയ ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ഈ പറഞ്ഞ യമൻ പൗരനോട് ചെയ്തതാണ്, അതുകൊണ്ട് ശിക്ഷ അർഹിക്കുന്നു എന്നുള്ള രീതിയിലാണ്. കാന്തപുരം ഉസ്താദിന്റെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വന്നത്. എന്നാൽ 90% മലയാളികളും ആഗ്രഹിക്കുന്നത് നിമിഷപ്രിയ രക്ഷപ്പെട്ട് എത്രയും പെട്ടെന്ന് ജയിൽ മോചിതയായി നാട്ടിലേക്ക് മടങ്ങണം എന്നുള്ളതാണ്. എന്നാൽ 10% ആളുകൾ ആഗ്രഹിക്കുന്നത് ചില രാഷ്ട്രീയ മുതലെടുപ്പുകളും ചില വ്യക്തി താല്പര്യങ്ങളുമാണ്. അത് എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.